കോൺഗ്രസിന് വോട്ട് ചോദിക്കാൻ പോലും പ്രാദേശിക തലത്തിൽ ആളില്ലെന്ന് കെ മുരളീധരൻ. ബൂത്ത് അടിസ്ഥാനത്തിൽ കണക്കു പറഞ്ഞ് കാശ് വാങ്ങും, എന്നിട്ട് ബൂത്ത് കമ്മിറ്റി പോലും ഉണ്ടാകില്ല. ആര് മുഖ്യമന്ത്രിയാകുമെന്നത് ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ എന്നും കെ മുരളീധരൻ പറഞ്ഞു. കെ സുധാകരനും വി ഡി സതീശനും പരോക്ഷ വിമർശനവും ഉണ്ടായി.
ആർക്കും ബൂത്തും വാർഡൊന്നും വേണ്ട. അപ്പൊ നേരെ ഡി സി സി ആണ് ആദ്യത്തെ മാർഗം. അത് കഴിഞ്ഞ കെ പി സി സി. എന്നിട്ട് ഈ നോമിനേഷൻ വയനാടാണ്. ഞാൻ അതിന്റെ വിശദമായിട്ട് കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പൊ നമ്മള് ബൂത്തിന് കണക്ക് പറഞ്ഞ് പൈസ വാങ്ങും, ബൂത്തൊന്നും ഉണ്ടാവില്ല. എന്നാൽ കിട്ടിയ കാശ് കഴിയുന്നത് ആരാന്റെ കീശയിൽ തന്നെ പോകാൻ വേണ്ടി ചില വിദ്വാൻമാര് കൂടുതൽ ആൾക്കാരെ കൂട്ടില്ല. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്ന പാർട്ടി പ്രവർത്തകർ നാളെ വന്ന് ഞെളിഞ്ഞ് നടക്കണമെങ്കിൽ നമ്മൾ അധികാരത്തിൽ വരണ്ടേ? ആര് വേണമെങ്കിലും തലപ്പത്ത് വരട്ടെ, അതിന്റെ കാര്യമൊക്കെ അന്ന് പാർട്ടി തീരുമാനിക്കട്ടെ, ഹൈക്കമാൻഡ് തീരുമാനിക്കട്ടെ. അതിനിപ്പോ നമ്മളിപ്പോ അതിന് വേണ്ടി ഇങ്ങനെ തല്ലുകൊണ്ട ആവശ്യമില്ല. ആദ്യം ജയിച്ചു വരിക.